അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രണയപ്പൊരുളറിഞ്ഞ നൂറ്റമ്പത് ദശകങ്ങൾ എന്ന പ്രമേയത്തിൽ Akode Islamic Center സംഘടിപ്പിച്ച മീലാദ് ക്യാമ്പയിൻ്റെ സമാപന സംഗമം കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് സംഘടിപ്പിച്ചപ്പോൾ ആ സമ്മേളനത്തിൽ അഭിവന്ദ്യരായ musthafa hudawi ഉസ്താദ് പ്രഖ്യാപിച്ച സ്പോട്ട് ക്വിസ് നമ്മൾ നടത്തുകയുണ്ടായി. അതിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നറുക്ക് എടുക്കാനുള്ള രണ്ടായിരത്തിലേറെ വരുന്ന ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത വളരെ വലിയ ഒരു മത്സരമായിരുന്നു. അതിന് നമ്മൾ ശരിയുത്തരങ്ങൾ കണ്ടെത്തി ആ ശരിയുത്തരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് അതിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനക്കാരെ ബഹുമാന്യരായ തങ്ങളവറുകൾ നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥി കൂടിയാണ്, തങ്ങൾ നറുക്കെടുത്ത് നമ്മളതിൻ്റെ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒരുപാട് ആളുകൾ ശരിയുത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അഞ്ഞൂറിലേറെ വരുന്ന ശരിയുത്തരങ്ങൾ രേഖപ്പെടുത്തിയ ലിസ്റ്റ് നമ്മളിവിടെ നിരത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനക്കാരെ അഭിവന്ദ്യരായ സയ്യിദ് നസാരി തങ്ങളവറുകൾ, ജിഫ്രി തങ്ങളവറുകൾ ഇൻഷാ അല്ലാ സെലക്ട് ചെയ്ത് നമ്മൾ പ്രഖ്യാപിക്കും. ദവയിലെ ഉസ്താദ് അബ്ദുറബ് ഉസ്താദ് ഉണ്ട്. അതുപോലെ ദവയിലെ തന്നെ നമ്മുടെ ഇസ്ലാം സെൻ്ററിൻ്റെ കീഴിലുള്ള ദവ അക്കാദമിയിലെ വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ നമ്മുടെ ഇസ്ലാം സെൻ്ററിലെ ഓഫീസിലുള്ള ബാസിം ഉണ്ട്. അങ്ങനെ ഇൻഷാ അല്ലാ തങ്ങളവറുകൾ
ക്ഷണിക്കുന്നു. ഫുള്ളായിട്ട് ഫുള്ളായിട്ടൊന്ന് കളിക്കാം മൊത്തമായിട്ട്.
റംല ഒന്നാം സ്ഥാനമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് റംല എന്നവരെയാണ്.
സ്ഥലം
അടുത്തത് രണ്ടാം സ്ഥാനക്കാരെ നമ്മൾ കണ്ടെത്തുകയാണ്.
ഒന്നുകൂടി ഒന്നുകൂടി ഇറക്കി.
തങ്ങൾ
ഫാത്തിമ ഹിബ.
ഫാത്തിമ ഹിബ പി, ചൂരപ്പട്ട ആക്കോട്. അടുത്തത് മൂന്നാം സ്ഥാനത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തില്ല നിങ്ങളപ്പോൾ.
ആണോ?
അജ്വ ബാഹിയ പള്ളിപ്പുറം പട്ടാമ്പി.
വെളുത്തേടത്ത് പള്ളി പള്ളി
അപ്പോൾ നമ്മൾ ഒന്ന് റംല വാഴക്കാട്, രണ്ട് ഫാത്തിമ ഹിബ ചൂരപ്പട്ട, മൂന്ന് അജ്വ ബാഹിയ വെളുത്തേടത്ത് ആ പള്ളിപ്പുറം പട്ടാമ്പി.
ഫാത്തിമ ഹിബ പട്ടാമ്പി
ഈ മൂന്ന് ആളുകളെ നമ്മൾ കണ്ടെത്തി വിജയികളായി പ്രഖ്യാപിക്കുകയാണ്.
വിജയികളായി പ്രഖ്യാപിക്കും.
അതിൻ്റെ പ്രൈസ് ഇൻഷാ അല്ലാഹ് അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ Islamic Center സംഘടിപ്പിച്ച പ്രോഗ്രാമുകളിൽ ഇസ്ലാമിക് സെൻ്ററിൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും സ്ഥാപനത്തിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആശംസിച്ചുകൊണ്ട്
എല്ലാ കുടുംബവും.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.